ഷാമേ, ശ്രീക്കുട്ടി അജ്മൽ അവരാണിപ്പോൾ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത്. വളരെ ക്രൂരമായി ഒരു വീട്ടമ്മയെ വാഹനമിടിച്ച് കൊലപ്പെടുത്തി. എന്താണ് അവർ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തകൾ?
ആ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല, ഉണ്ടായിരുന്നില്ല അപകട സമയത്ത്.
ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല.
KL 23 Q 9347. ആ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ല. ഇൻഷുറൻസ് ഇല്ല എന്നിരിക്കെ ആ വാഹനത്തിന് അപകടത്തിന് ശേഷം അത് ഓൺലൈനായി ഇൻഷുറൻസ് ആ വാഹനത്തിൽ എടുത്തിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ അട്ടക്കുളങ്ങര ജയിലിലാണ്, വനിതാ ജയിലിലാണ് ഈ ശ്രീകുട്ടിയുള്ളത്. ആ സ്ത്രീയുടെയും ഈ അജ്മലിൻ്റെയും ശരീരത്തിലെ ബ്ലഡ് സാമ്പിള് പോലീസ് ശേഖരിച്ച് ഇവിടെ വൈദ്യ പരിശോധനയ്ക്ക് തിരുവനന്തപുരത്ത് എത്തിച്ചിരിക്കുന്നു. എന്തിനു വേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ MDMAയുടെ ഉപയോഗമുണ്ടോ എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ്.
അറിയാൻ പറ്റി.
അത് ഒരാഴ്ചയ്ക്കുള്ളിൽ പരിശോധിച്ചാലും MDMA ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ സാധിക്കും. മദ്യം പോലല്ല. മദ്യം ഇത്ര മണിക്കൂർ കഴിഞ്ഞാൽ അതിന് കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടാണ്.
അല്ല.
മദ്യത്തിൻ്റെ അളവ് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ശ്രീറാം വെങ്കിട്ടരാമൻ്റെ കേസിൽ അദ്ദേഹം മദ്യപിച്ചിട്ടില്ല എന്ന് പോലീസിൽ റിപ്പോർട്ട് എഴുതേണ്ടി വന്നത്.
അത് വൈകിപ്പിച്ചു.
മെഡിക്കൽ വൈകിപ്പിച്ചു. സ്മെൽ ഓഫ് ആൽക്കഹോൾ എന്ന് ഇവിടുത്തെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ എഴുതിയിരിക്കെ അത് പിന്നീട് പരിശോധിച്ചപ്പോൾ അത് ബ്ലഡ് സാമ്പിളിൽ കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്. അപ്പോൾ പക്ഷേ ഈ MDMA പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഒരാഴ്ചയ്ക്കുള്ളിൽ പരിശോധിച്ചാലും ബ്ലഡ് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് അതിൻ്റെ MDMAയുടെ ഉപയോഗം കണ്ടെത്താൻ സാധിക്കും. ഈ സ്ത്രീ നിരന്തരമായി MDMA ഉപയോഗിക്കുന്ന ആളാണെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്.
ഉപയോഗിക്കുന്ന ആളാണ്.
മറ്റേ ആൾക്കാണെങ്കിൽ 8 കേസുകളുണ്ട്.
അതെ അതെ അതെ,
8 കേസുകളുള്ള ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണ് ഈ അജ്മൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് പ്രധാനപ്പെട്ട പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, MDMAയുടെ ഉപയോഗം ഈ ശ്രീകുട്ടിയിൽ കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ ശ്രീകുട്ടി ഈ കേസിൽ നിൽക്കില്ല.
നിൽക്കത്തില്ല.
ഈ കേസിൽ നിന്ന് അവരെ ഈ ഒരാളെ കൊലപ്പെടുത്താൻ പ്രേരണ നൽകി എന്ന കുറ്റകൃത്യം, കാറിൽ വാഹനം ഇടിപ്പിച്ച് കൊലപ്പെടുത്താൻ ഒരാളെ പ്രേരണ നൽകി എന്നുള്ള കുറ്റകൃത്യമാണ് ശ്രീകുട്ടിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.
അതാണ് അവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്.
അത് നിൽക്കില്ല, നമ്മുടെ സ്റ്റാൻഡ് ചെയ്യില്ല.
അതെന്താ നിൽക്കാത്ത? അത്
സ്റ്റാൻഡ് ചെയ്യാത്ത കാര്യം എന്ന് വെച്ചാൽ തെളിയിക്കുക എന്നുള്ള വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ബുദ്ധിമുട്ടാണ്. പക്ഷെ ദൃക്സാക്ഷികളുണ്ടല്ലോ, ഇവരാണ് വണ്ടി കയറ്റു കയറ്റു എന്ന് പറഞ്ഞതെന്നൊക്കെ പറ
വണ്ടി കേറ്റു കേറ്റു എന്ന് പറയുന്ന ദൃക്സാക്ഷികൾ പറയുന്നത് കാറിനകത്ത് ഗ്ലാസ് അടച്ചിരിക്കുമ്പോൾ എങ്ങനെ ഇത് കേട്ടു എന്നുള്ളൊരു വാദം ചോദ്യം വരും.
ചോദ്യം വരും.
ഗ്ലാസ് അടച്ച് AC ഇട്ടിരിക്കുന്ന ഒരു വാഹനത്തിനുള്ളിലിരുന്ന് ഈ സ്ത്രീ ഡ്രൈവറെ പ്രേരിപ്പിക്കുന്നത് എങ്ങനെ ബോധ്യപ്പെട്ടു എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള, തെളിയിക്കാൻ പറ്റില്ല,
ഒരു ആംഗ്യത്തിലൂടെ മനസ്സിലാക്കാം പറ്റില്ല.
തെളിയിക്കാൻ പറ്റില്ല. വലിയ ബുദ്ധിമുട്ടാണ്, അത് തെളിഞ്ഞു വരത്തില്ല. അതുകൊണ്ടാണ് വഫ ഊരിപ്പോയത്. വഫയ്ക്കെതിരെ ചുമത്തിയിരുന്നത്, അതായത് ശ്രീറാം വെങ്കിട്ടരാമനെ ഈ അപകടം, അതായത് പിന്നെ ഒരാളുടെ ജീവന് ഭീഷണി വരുത്തുന്ന രീതിയിൽ വാഹനം ഓടിപ്പിക്കാൻ പ്രേരിപ്പിച്ചു എന്ന കുറ്റമാണ് വഫയ്ക്കെതിരെ ചുമത്തിയിരുന്നത്. പക്ഷെ അത് തെളിഞ്ഞില്ല.
തെളിഞ്ഞില്ല.
ആദ്യഘട്ടത്തിൽ തന്നെ വിചാരണ കോടതിയിൽ നിന്ന് തന്നെ അവർ ഊരിപ്പോയി. അവർ മേൽക്കോടതിയിലോട്ട് ഹൈക്കോടതി പോലും പോകേണ്ടി വന്നില്ല. വിചാരണ കോടതി തന്നെ അവരുടെ കുറ്റകൃത്യം അവരെ ഒഴിവാക്കി വിട്ടു. ഇത് തെളിയിക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇനി ഇതിനകത്ത് തെളിയിക്കാൻ പറ്റുന്നൊരു സാധനം എന്ന് പറയുന്നത് MDMAയുടെ യൂസാണ്. MDMA ഉപയോഗിച്ചു എന്നുള്ളത് വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ്. MDMAയുടെ ഉപയോഗിച്ചു എന്നുള്ളത്, അതായത് നിരോധിത രാസലഹരി ഉപയോഗിച്ചിരുന്നു എന്ന കുറ്റകൃത്യം. ഒപ്പം MDMAയുടെ വിൽപ്പന ഇവർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ MDMAയുടെ കാരിയർമാരാണ്, വിൽപ്പനക്കാരാണ് എന്നുകൂടി തെളിയിക്കാൻ പോലീസിനെ കൊണ്ട് സാധിക്കും.
പോലീസിനെ കൊണ്ട് അതും കൂടി എടുത്തു വെച്ച് അങ്ങനെ ഒരു വകുപ്പ് കൂടി ഉപയോഗിക്കരുത്. അതായത് ഉപയോഗിക്കുക, ഒപ്പം വിൽപ്പന നടത്തുക, ഗുരുതര കുറ്റകൃത്യമാണ്. അതിൽ ശിക്ഷ മേടിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷേ ഇതിൽ
ഇവര് നിരന്തരം ഇവര് ഇതിന്റെ അടിമയാണ് എന്നാണ് പറയുന്നത്. നിരന്തരം ഉപയോഗിക്കുകയും അവരെ വീട് കേന്ദ്രീകരിച്ച് ഈ ലഹരി മരുന്നും മദ്യവും ഒക്കെ ഉപയോഗിക്കുന്ന ഒരാളാണ്.
ഒക്കെ ഉപയോഗിക്കുന്ന രീതിയാണത്.
ഡോക്ടറുടെ ബാക്ക്ഗ്രൗണ്ട് അത്ര നല്ലല്ലോ, നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തതാണ്.
ഞാൻ കണ്ടിരുന്നു നിങ്ങൾ പറയുന്നത്. ബാക്ക്ഗ്രൗണ്ട് എന്ന് വെച്ചാൽ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവർക്ക് എങ്ങനെയും ജീവിക്കാം.
അതെ, പക്ഷെ അവരൊരു ഡോക്ടറാണ് എന്നുള്ളത് അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഒരു പ്രായപൂർത്തിയായ MDMA ഉപയോഗിക്കുന്നത് തെറ്റാണ്. അവരവരുടെ അവർ മറ്റൊരു പുരുഷന്റെ കൂടെ താമസിക്കുകയോ അവരുടെ പേഴ്സണൽ ലൈഫിൽ അവർ ആരുടെ കൂടെ താമസിക്കുന്നു, അല്ലെങ്കിൽ അവർ ഈ പറയുന്ന പോലെ മറ്റൊരാളോടൊപ്പം ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ അവർ മുൻപ് അവരുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ഒരു ജീവനക്കാരനൊപ്പം ഒളിച്ചോടിയിരുന്നു, അതൊന്നും ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല.
അല്ല, അവരെ ലൈഫ് അവർക്ക് എങ്ങനെയാ ആഘോഷിക്കും, അതൊന്നും നമ്മളത്.
അവർക്ക് അവരുടെ ഇഷ്ടപ്രകാരം എങ്ങനെയും ജീവിക്കാം. അവർക്ക് വിവാഹം കഴിച്ചും കുഞ്ഞുങ്ങളുണ്ടാവാം, വിവാഹം കഴിക്കാതെയും കുഞ്ഞുങ്ങളുണ്ടാകാം. അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള പ്രായപൂർത്തിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ അവകാശമാണ്. അവർക്ക് കുഞ്ഞെപ്പോൾ ഉണ്ടാകണം, പിന്നെ എപ്പോൾ ഉണ്ടാകണ്ട, ആരിൽ നിന്നൊരു ഗർഭധാരണം ഉണ്ടാകണം എന്നൊക്കെയുള്ള ഒരു സ്ത്രീയുടെ അവകാശമാണ്. അതിലൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഈ നിരോധിത രാസലഹരി ഉപയോഗിക്കുക, ആ രാസലഹരി ഉപയോഗിക്കുക, അത് വിൽപ്പന നടത്തുക, അതിന് അടിമപ്പെടുക, അതിനുവേണ്ടി ഒരു കേന്ദ്രം ഉണ്ടാക്കിയെടുക്കുക, ഒരു വീട്ടിനുള്ളിൽ കച്ചവടം നടത്തുക, ലഹരി പാർട്ടികൾ നടത്തുക, ഇതൊന്നും നമുക്കൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. മാത്രമല്ല, ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഗുരുതര കുറ്റകൃത്യമാണ്. NDPS കേസായി സാധനം. അതിലൊക്കെ ഇവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാൻ സാധിക്കും. ഇപ്പൊ ഈ രക്തം പരിശോധിക്കുമ്പോൾ പക്ഷേ ഇത് കിട്ടണം. മറ്റേ ആൾക്ക് എന്തായാലും ഈ കേസിൽ ശിക്ഷ മേടിച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. മറ്റേ ആൾക്ക് അവനെ രണ്ടാമത് പിടിച്ചപ്പോഴും അവന് മദ്യലഹരിയിലായിരുന്നു എന്നാണ്.
അതെ, മദ്യലഹരിയിലായിരുന്നു.
അവൻ ഓടി ആദ്യം രക്ഷപ്പെട്ടു. ആദ്യം അവൻ വാഹനം ഏതാണ്ട് 7 കിലോമീറ്ററോളം ഓടിച്ച് അവൻ കരുനാഗപ്പള്ളി കോടതിയുടെ പരിസരത്ത് മതിൽ കൊണ്ടുപോയി ഇടിച്ചു. അവിടെ വെച്ച് ഇവനെ പിടികൂടി 5 പേര് മർദ്ദിച്ചു. 5 പേർ ചേർന്നാണ് മർദ്ദിച്ചത്. ആ മർദ്ദിച്ചതിന്റെ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
പുറത്തു വന്നിട്ടുണ്ട്.
ആ വീഡിയോ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ 5 പേർക്കെതിരെ പോലീസ്, കരുനാഗപ്പള്ളി പോലീസ് അവിടെ കേസെടുത്തു.
സ്വാഭാവികമായിട്ടും മർദ്ദിക്കുമല്ലോ ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ.
നാട്ടുകാർ കൈവെക്കും, പിന്നെ നാട്ടുകാർ കൈവെക്കും.
ജനത്തിന്റെ ഒരു പ്രതികരണം അതിനകത്തുണ്ടാവുമല്ലോ.
ഒരു സ്ത്രീയെ ഇടിച്ച് വണ്ടിയുടെ അടിയിലിട്ടിട്ട് ആ വണ്ടി കയറ്റി ഇറക്കി 2 തവണയാണ് ആ സ്ത്രീയുടെ മുകളിലൂടെ. ആദ്യം വണ്ടി കയറ്റി ഇറക്കാൻ നോക്കിയ വണ്ടിക്ക് വലിയ വലിയ പൊക്കമില്ലാത്ത വണ്ടിയാണ്, അത് കയറ്റി ഇറക്കാൻ നോക്കിയപ്പോൾ അത് കയറി ഇറങ്ങിയില്ല.
അതെ അതെ അതെ.
പിന്നീട് വീണ്ടും വണ്ടി പവറിട്ട് ആക്സിലേറ്റർ കൊടുത്തു. വണ്ടി ഗിയറിട്ട് ഫസ്റ്റ് ഗിയർ ഇട്ട് ക്ലച്ച് താങ്ങി ആക്സിലേറ്റർ കൊടുത്തു. വലിച്ചഴിച്ചു കളഞ്ഞില്ലേ ബോഡി. ആ സ്ത്രീ അന്നേരം നമുക്ക് രക്ഷിക്കാവുന്നതേ ഉള്ളായിരുന്നു.
രക്ഷിക്കാവുന്നേ ഉള്ളവർക്ക് ഉള്ളായിരുന്നു.
അപ്പൊ ഇവനെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അതിന്റെ മേളിൽ കൂടെ കയറ്റി ഇറക്കി കൊണ്ടുപോയി കളഞ്ഞു. കയറ്റി ഇറക്കിക്കൊണ്ട് അത് ക്ലച്ച് താങ്ങി വണ്ടി എടുത്തു. ക്ലച്ച് താങ്ങി വണ്ടി എടുത്ത വണ്ടി എങ്ങനെയും കയറി ഇറങ്ങി വലിച്ചെടുത്തോണ്ട് പോകാൻ നോക്കും വണ്ടി. അപ്പോൾ ആ ക്ലച്ച് താങ്ങി വണ്ടി എടുത്തിട്ടാണ് കൊണ്ടുപോയത് കൊണ്ടാണ് വണ്ടി ഇപ്പോൾ പരിശോധിച്ചപ്പോൾ വണ്ടിയുടെ ക്ലച്ച് കരിഞ്ഞു പോയി.
ഓ.
വണ്ടി പരിശോധിച്ചപ്പോൾ വണ്ടിയുടെ ക്ലച്ച് കരിഞ്ഞു പോയിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ലേ, ആ സ്ത്രീയുടെ മേളിൽ കൂടി വണ്ടി കയറ്റി ഇറങ്ങാൻ ക്ലച്ച് താങ്ങി വണ്ടി ആക്സിലേറ്റർ കൊടുക്കുന്നു. സ്വാഭാവികമായിട്ടും ക്ലച്ച് കരിയും. വണ്ടി അങ്ങനെ ക്ലച്ച് താങ്ങിയിട്ട് വലിപ്പിക്കുന്നു. അങ്ങനെ വലിച്ചെടുക്കാൻ നോക്കുമ്പോഴത്തേക്ക് വണ്ടിയുടെ ക്ലച്ച് കരിയുമ്പോൾ വണ്ടി ഇപ്പോൾ പരിശോധിച്ചപ്പോൾ അതിന്റെ ക്ലച്ച് കരിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇവനെതിരെ ശിക്ഷ മേടിച്ചു കൊടുക്കാൻ അവൻ മദ്യലഹരിയിലാണ് അവ ഓടിച്ചത് എന്നുള്ളത് തെളിയിക്കാൻ അതിന്റെ ആ CCTV ദൃശ്യവും പിന്നീട് അവനെ എടുത്തപ്പോഴുള്ള ഇപ്പോഴത്തെ മെഡിക്കൽ റിപ്പോർട്ടും പിന്നെ അവന്റെ പ്രീവിയസ് ഹിസ്റ്ററി, അവനെ മുമ്പ് FIR ഇല്ലാത്ത ആളൊന്നുമല്ല, നിരവധി കേസുകളിൽ പ്രതിയാണ്.
പ്രതിയാണ്.
എറണാകുളത്ത് നിന്ന് അവനൊരു വണ്ടി എടുത്തിട്ട് അവിടുന്ന് തട്ടിപ്പ് വണ്ടിയായിട്ട് മുങ്ങിക്കളഞ്ഞു. പിന്നെ ചന്ദനം തട്ടിപ്പ്, പല പല കേസുകൾ അവനെതിരെ ഉണ്ട്. അപ്പൊ ഇവനൊരു സ്ഥിരം ക്രിമിനൽ ആണെന്ന് തെളിയിക്കാൻ അവന്റെ പ്രീവിയസ് ഹിസ്റ്ററി മാത്രം മതി നമുക്ക് കോടതിയിൽ.
അതെ അതെ, മതി.
അവന്റെ 8 കേസുകളുടെ ഹിസ്റ്ററി എടുത്ത് നമ്മൾ കോടതിയിൽ, വിചാരണ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞാൽ ഇവൻ ഒരു സ്ഥിരം ക്രിമിനലാണ്, ഇവനൊരു ബോൺ ക്രിമിനലാണെന്ന് തെളിയിക്കാനുള്ള എല്ലാ കുറ്റകൃത്യവും അവന്റെ പേരിൽ ഇപ്പോൾ നിലവിലുണ്ട്. ആ അവന്റെ ഹിസ്റ്ററി എടുത്തിട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്കത് തെളിയിക്കാൻ പറ്റും. പിന്നെ 2 CCTV ദൃശ്യങ്ങൾ, ആ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച പിന്നെ CCTV എടുത്തിരിക്കുന്ന റെക്കോർഡ് ചെയ്തിരിക്കുന്ന മെമ്മറി ഹാർഡ് ഡിസ്ക് ഹാജരാക്കി കഴിഞ്ഞാൽ ഒറിജിനൽ ഹാർഡ് ഡിസ്ക് ഹാജരാക്കണം. ഒറിജിനൽ ഹാർഡ് ഡിസ്ക് ഹാജരാക്കാതെ ഹാർഡ് ഡിസ്ക് മുക്കി തന്നെ കേസ് അട്ടിമറിക്കപ്പെടും.
അതെ അതെ അതെ.
ഇപ്പൊ AI ആന്നൊക്കെ പറഞ്ഞോളാം വേണമെങ്കിൽ. ഇവൻ പറയും ഞാൻ കയറ്റി ഇറങ്ങിയൊന്നുമല്ല, ഇത്
അതെ, സൃഷ്ടിച്ച, അതെ അതെ.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണെന്നൊക്കെ പറഞ്ഞേ കൊണ്ട് കോടതി പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് കുറേയൊക്കെ പിടിച്ചിരിക്കാൻ പറ്റും. അതുകൊണ്ട് ഇത് മുക്കാതെ, അതായത് ഈ പറയുന്ന പോലെ ഹാർഡ് ഡിസ്ക് മുക്കാതെ ഒറിജിനൽ ഹാർഡ് ഡിസ്കും CCTV ദൃശ്യം ഹാജരാക്കി കഴിഞ്ഞാൽ ഇവന് ശിക്ഷ മേടിച്ചു കൊടുക്കാനുള്ള എല്ലാ സാധനങ്ങളും നിലവിലുണ്ട്. പിന്നെ ഇവള് നല്ല ഈ പറയുന്ന പോലെ അവളൊന്നര കൈ കഴുകി കളഞ്ഞു കേട്ടോ.
അതെ അതെ, അവൾ അപ്പോഴേ പറഞ്ഞില്ലേ എൻ്റെ സ്വർണ്ണം എല്ലാം കൂടെ വാങ്ങിച്ചോണ്ട് പോയെന്നൊക്കെ പറഞ്ഞു.
ആ എന്റെ 8 പവൻ സ്വർണ്ണവും, 8 പവൻ എന്നല്ലേ പറഞ്ഞു, 8 ലക്ഷം രൂപ, 8 ലക്ഷം രൂപയും സ്വർണം അടിച്ചെടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
8 പവൻ.
അവളപ്പോഴേ
അപ്പോഴേ കൈവിട്ടു, അജ്മലിനെ കൈവിട്ടു.
അവള് കൈവിട്ട് കളഞ്ഞു. അവളുടെ ഉള്ളിൽ ക്രിമിനൽ ആണെന്നേ, ക്രിമിനൽ ബുദ്ധിയുണ്ട്.
നമ്മൾ ബുദ്ധിയുണ്ട്.
അവിടെ ഈ കഷായം ഗ്രീഷ്മയുടെ വേറൊരു ഐറ്റം ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
കഷായത്തിന്റെ കഷായം ഭാഗ്യത്തിന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. കഷായം ഇവിടെ കിടക്കുമായിരുന്നു, ഈ അട്ടക്കുളങ്ങര ജയിലിൽ കിടക്കുന്നത്.
അത് ശരി.
അവിടേക്ക് ഇവളെ കൂടെ കൊണ്ടുവരുന്ന രണ്ടുകൂടെ ചേർന്ന് കംപ്ലീറ്റ് എണ്ണത്തിനെ തട്ടിയാണ് അവള് രണ്ടുകൂടെ.
അല്ല, ഈ ഓടിച്ചെന്നൊരു വീട്ടിൽ കയറിയപ്പോ ആ വീട്ടുകാരോടും പറഞ്ഞത് ഞാനൊരു സ്ത്രീയല്ലേ, എന്നെ രക്ഷിക്കണം, ഇങ്ങനെ ഒരു സംഭവം പറ്റി, എന്നെ നിങ്ങൾ രക്ഷിക്കണം, ഞാൻ ഒരു സ്ത്രീയല്ലേ, അപ്പൊ സ്ത്രീയോട് ആ തരത്തിലൊരു.
എന്ത് സ്ത്രീ, ഒരു സ്ത്രീ കാണിക്കുന്ന പരിപാടിയാണോ അതൊക്കെ?
അപ്പൊ അവര് പിന്നെ സമാധാനിപ്പിച്ച് അയാൾ പറയുന്നുണ്ട്, അയാൾ അവിടെ ഇരുത്തി എന്നിട്ട് പോലീസ് വന്നു, പോലീസിനെ കൊണ്ടാണ്
പോലീസിന്റെ കയ്യിൽ ഹാൻഡ് ഓവർ ചെയ്തു.
പോലീസ് നാട്ടുകാർ വന്ന് ആവശ്യപ്പെടുന്നുണ്ട് ഇവരെ ഇറക്കി വിടണം. പക്ഷെ അയാൾ ഇറക്കി വിട്ടില്ല. പോലീസ് വന്നപ്പോൾ പോലീസിനെ
അല്ല, അവളെ മെഡിക്കൽ റിപ്പോർട്ടിൽ, ശ്രീകുട്ടിയുടെ മെഡിക്കൽ റിപ്പോർട്ടിൽ പിന്നെ ഇതാണ് ആൽക്കഹോളിക്കാണ്, ആൽക്കഹോൾ കണ്ടന്റ് കണ്ടെത്തിയിട്ടുണ്ട്.
ആൽക്കഹോളിക്കാണ്
ഇനിയിപ്പോൾ ഇതിന്റെ പരിശോധന നടത്തണം. ബ്ലഡ് സാമ്പിൾ വെച്ചിട്ട് MDMA പോലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് രാസലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് കണ്ടെത്താനാണ് ഇപ്പോൾ അതിന്റെ സാമ്പിൾ എടുത്ത് അയച്ചിരിക്കുന്നത്. അത് നമുക്ക് ഒരാഴ്ചക്കുള്ളിൽ മതി.
മതി.
ഒരാഴ്ച സമയം ഇതിന്റെ ഉള്ളിൽ കിടക്കും, ബ്ലഡിൽ കിടന്നോളി സാധനം. അത് അങ്ങനൊന്നും പോകത്തില്ല. മദ്യമാണെങ്കിൽ നമുക്ക് ഇത്ര മണിക്കൂർ കഴിഞ്ഞാൽ അത് പിന്നെ കിട്ടത്തില്ല.
എനിക്ക് തോന്നുന്നു മദ്യം മാത്രമല്ല, MDMA ഉപയോഗിച്ചിട്ടുണ്ടാവും. മദ്യമാണെങ്കിൽ ഈ ഇടിയുടെ ആഘാതത്തിൽ സ്വാഭാവികമായിട്ടും ഒരു ഇടിയൊക്കെ ഒരു ഇങ്ങനെയുള്ള സാധനം വരുമ്പോൾ പെട്ടെന്ന് ഈ മദ്യത്തിന്റെ ആ ലഹരി കുറച്ചൊരു പെട്ടെന്ന് നമുക്കൊരു ബോധം വന്നു വീഴും, വെപ്രാളം വരും, ടെൻഷൻ വരും.
വെപ്രാളം വരും, പക്ഷെ ടെൻഷൻ വരും, ടെൻഷൻ വരും. നമ്മൾ പറയാൻ പറ്റില്ല. മദ്യമാണെങ്കിൽ പോലും നമ്മൾ ഈ ലഹരി, എന്ത് ലഹരി ഉപയോഗിച്ചാലും ഈ പറയുന്ന പോലെ നമ്മൾക്ക് ഇങ്ങനെയുള്ള അപകടം ഉണ്ടാകുമ്പോൾ അടുത്ത ടെൻഡൻസി നമ്മളെ അവിടെ നിന്ന് വലിച്ചെടുത്ത് രക്ഷപ്പെടുക എന്നുള്ളത്, അതിൽ കിടക്കുന്ന ആളെ രക്ഷിക്കാൻ നമ്മൾ ശ്രമിക്കത്തില്ല.
നമ്മളെ രക്ഷപ്പെടുക എന്നുള്ളതാണ് ആളുകൾ ആലോചിക്കുന്നത്.
അങ്ങനെയുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നോർമൽ ആക്സിഡന്റ് കേസാണ് എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മൾ ലഹരിയൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങി ആ വണ്ടിയുടെ അടിയിൽ കിടക്കുന്ന ആളെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ, അയാളുടെ ജീവൻ രക്ഷിക്കാനേ നമ്മൾ ആദ്യം ശ്രമിക്കത്തുള്ളൂ. അയാളുടെ ജീവൻ നമ്മൾ എങ്ങനെയും രക്ഷിച്ചെടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ ലഹരിയൊക്കെ ഉപയോഗിച്ചിരിക്കുന്നവരുടെ ഒരു ചിന്തയെന്ന് വെച്ചാൽ ഞങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിച്ചുകൊണ്ട് പോവുക എന്നുള്ളതേ വരത്തുള്ളൂ. അങ്ങനെയുള്ള ചിന്താഗതി വരും. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മൈനാഗപ്പള്ളിയിൽ ഒരു ഗ്രൗണ്ടിൽ വണ്ടി ഇട്ട് മദ്യപിക്കുകയാണ്.
മദ്യപിക്കുക വരുന്ന വഴിക്കല്ലേ മദ്യപിച്ച
മദ്യപിച്ച് മദ്യപിച്ച് വരികയായിരുന്നു. രാഹുൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ വീട്ടിലാണ് ഇവർ പോയിരുന്നത്. അയാളുടെ രാഹുൽ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനെ അവർ പോയി കണ്ടിട്ടുണ്ട്. അപ്പൊ ആ രാഹുലിന്റെ മൊഴി ഇപ്പോൾ എടുത്തിട്ടുണ്ട് പോലീസ്. രാഹുലിന്റെ വീട്ടിൽ വെച്ച് ഇവർ മദ്യപിച്ചിട്ടുണ്ട് എന്ന് രാഹുൽ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അത് ആ ഒരു സ്റ്റേറ്റ്മെന്റ്, ആ ഒരു വാക്കാലുള്ള മൊഴിയാണെങ്കിൽ പോലും അത് നിൽക്കണം. അത് നാളെ ഒന്ന് മാറ്റി പറയുമെന്ന് പറയാൻ പറ്റത്തില്ല. ചില ഇവന്മാരൊക്കെ വന്നിട്ട് മാറ്റി പറഞ്ഞു കളയുന്നത്. നേരത്തെ ഇവന്മാരെല്ലാം കൂടെ കൂട്ടുകൃഷിയായിരുന്നെങ്കിലേ, നേരത്തെ കൂട്ടുകൃഷി നടത്തിക്കൊണ്ടിരുന്നവരാണ് എന്നുണ്ടെങ്കിൽ കോടതിയിൽ വരുമ്പോൾ ഇവൻ മൊഴി മാറ്റും. ഇവൻ മൊഴി മാറ്റിക്കളയും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇതിൽ നിൽക്കുക എന്ന് പറയുന്നത് സയന്റിഫിക് എവിഡൻസ് നിലനിർത്തുക എന്നുള്ളതാണ്. സയന്റിഫിക്കലി ശാസ്ത്രീയമായി തെളിയിക്കുക. ഒന്ന്, രാസലഹരിയുടെ ഉപയോഗം ശാസ്ത്രീയമായി തെളിയിക്കുക. അതുപോലെ തന്നെ ഈ പറയുന്ന മദ്യപിച്ചാണ് വാഹനം ഓടിച്ചിരുന്നത്, ഡ്രങ്കൺ ഡ്രൈവ് ആണ് എന്നുള്ളത് വരുത്തി കഴിഞ്ഞാൽ ഇപ്പൊ നരഹത്യയാണ് ചുമത്തിയിരിക്കുന്നത്. ഒരാൾക്ക് നരഹത്യാ കുറ്റവും ഒരാൾക്ക് പ്രേരണാ കുറ്റവും. പ്രേരണാ കുറ്റം ഞാൻ പറഞ്ഞ പോലെ നിൽക്കാൻ ഭയങ്കര പാടാണ്. പ്രേരണാ കുറ്റം ഇനി നിൽക്കണം എന്നുണ്ടെങ്കിൽ MDMAയുടെ ഇത് തെളിയണം. MDMA തെളിയിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കോടതിയിൽ പറയാൻ പറ്റും ഇവർ രാസലഹരി ഉപയോഗിച്ച് രണ്ടുപേരുടെ രാസലഹരി ഉപയോഗിച്ച് വരുത്തി വെച്ച കേസാണ് എന്ന് പറഞ്ഞ് നരഹത്യ കുറ്റം നിലനിർത്തി കൊണ്ടുപോകാം. പക്ഷേ ഇപ്പൊ എന്തായാലും ആ വലിയത്ത് ഹോസ്പിറ്റലാണ് കേട്ടോ, വലിയത്ത് ഹോസ്പിറ്റലാണ്.
അതെ, വലിയ ഹോസ്പിറ്റലാണ്.
അവരപ്പം തന്നെ മാനേജ്മെന്റ് പിരിച്ചു വിട്ടു. അടുത്ത സ്പോട്ടിൽ തന്നെ പിരിച്ചു വിട്ടു. പക്ഷെ ഇവരുടെയൊക്കെ ചെന്നാൽ തന്നെ അറിയില്ല, ഈ ഡോക്ടേഴ്സൊക്കെ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സ്, അവർ ഡെയിലി അവിടെ വർക്ക് ജോലി ചെയ്യാൻ എത്തുന്നവർ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവർ വരുന്നതെന്ന് അവിടുത്തെ സ്റ്റാഫിന് നിമിഷ നേരം മനസ്സിലാവില്ലേ? അവരെത്രയോ ഇങ്ങനെയുള്ള ആളുകളെ കാണുന്നതാ. എത്ര ഇപ്പൊ പുറത്താക്കി നന്നായി, ഇല്ലെങ്കിൽ ആരെങ്കിലൊക്കെ എന്താ പറയുക ജീവൻ നഷ്ടപ്പെട്ടേനെ. ഈ രാസലഹരി ഉപയോഗിച്ചിട്ട് വന്ന് ചികിത്സ ട്രീറ്റ്മെന്റ് നടത്തിയിട്ട് ആരെങ്കിലൊക്കെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നെങ്കിലോ? അനകൈ മുമ്പേ ഇതിപ്പോ ഇങ്ങനെ സംഭവം ഉണ്ടായി, ഇത് പിടിക്കപ്പെടും. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഒരു സ്ത്രീയെ വണ്ടിയുടെ അടിയിൽ കിടക്കുന്ന ഒരു സ്ത്രീയെ എങ്ങനെ വലിച്ച് കയറ്റിക്കൊണ്ട് അതിന്റെ മുകളിൽ കൂടെ കയറ്റി ഇറക്കി കൊണ്ടുപോകാൻ തോന്നുന്നു. ആ ദൃശ്യം കണ്ടില്ല, എത്ര പേരാ വാഹനത്തിന്റെ പുറകെ ഓടുന്നെന്ന് കണ്ടു. അങ്ങനെ ഓടിയവരെന്തായാലും പിടിച്ച് ഇടിച്ചത് അവരെ കുറ്റം പറയാൻ പറ്റില്ല. നാട്ടുകാരാണ്, അവർ കൈവെക്കും. അവർ നാട്ടുകാരാണ്, നാട്ടുകാരെന്തായാലും കൈവെക്കും. ഏതായാലും ശിക്ഷ കിട്ടട്ടെ. ശരി.